നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തോറ്റു മൂന്ന് രണ്ടിന് സാന്റോസ് ഫ്ലമിംഗോയോട്. മൂന്ന് രണ്ട് എന്നുള്ളത് എൺപത്തൊമ്പത് മിനിറ്റ് വരെ മൂന്ന് പൂജ്യമായിരുന്നു, പിന്നെ രണ്ട് ഗോൾ അടിച്ചതാണ്. പക്ഷേ ഈ പൊട്ടലുണ്ടല്ലോ, വല്ലാത്തൊരവസ്ഥയിലേക്ക് അവരെ കൊണ്ടുവന്നെത്തിച്ചിട്ടുണ്ട്. ഏതായാലും കളി കഴിഞ്ഞിട്ട് Neymar Junior പറയുന്നത് എന്താ? എന്നിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം, ടീം കുറച്ചുകൂടി കാമായിട്ട് നിൽക്കണം, എന്നിലേക്ക് കൂടുതൽ ബോളുകൾ എത്തിക്കണം, അതുമാത്രമാണ് ഗോളടിക്കാനുള്ള ഏക വഴി എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അതായത് സ്ട്രൈക്കറായിട്ട് നിൽക്കുന്ന താരം അദ്ദേഹമാണ് സ്ട്രൈക്കറായിട്ട് ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിലേക്ക് ബോളുകൾ കൂടുതൽ എത്തിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഫ്ലമിംഗോ രാജ്യത്തെ ബെസ്റ്റ് ടീമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അവരെ നേരിടുക എന്നുള്ളത് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. സോ അദ്ദേഹത്തിലേക്ക് സഹകളിക്കാർ ബോളുകൾ വേണ്ട വിധത്തിൽ എത്തിച്ചില്ല എന്നൊരു പരാതി അദ്ദേഹത്തിനുണ്ട്. നെയ്മറുടെ ഒരു പ്രകടനത്തിൻ്റെ കണക്കെടുത്ത് നോക്കിയാൽ Neymar മികച്ച പ്രകടനമാണോ നടത്തിയതെന്ന ചോദ്യമുണ്ടല്ലോ. Neymar മാറക്കാനയിൽ ഒരു കീ പാസ്, പത്ത് ഡ്യുവൽസ് അദ്ദേഹം നടത്തിയിൽ അഞ്ചെണ്ണമാണ് വിൻ ചെയ്തത്. നാല് ഡ്രിബിളിംഗ് അറ്റംപ്റ്റ് നടത്തി രണ്ടെണ്ണമാണ് സക്സസ്ഫുൾ ആയത്. രണ്ടേ രണ്ട് ഷോട്ടുകൾ, അതിലൊന്ന് ഓൺ ടാർഗറ്റായിരുന്നു. ഒരു ബിഗ് ചാൻസ് അദ്ദേഹം മിസ് ചെയ്തു. രണ്ട് തവണയാണ് എതിരാളികൾ അദ്ദേഹത്തെ ഫൗൾ ചെയ്തത്. സോഫാസ്കോർ ഡോട്ട് കോം അദ്ദേഹത്തിന് നൽകിയ റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഏഴായിരുന്നു. എന്ന് പറഞ്ഞാൽ അത്ര ഒരു മികച്ച പ്രകടനം Neymar ഈ കളിയിൽ നടത്തി എന്ന് ആരാധകർ പോലും വിശ്വസിക്കുന്നുണ്ടാവില്ല. എന്തായാലും Neymar പരിക്കിൽ നിന്ന് മുക്തനായിട്ട് കൂടുതൽ സമയം കളിക്കാനിപ്പോൾ സജ്ജനാണ് എന്നുള്ളത് പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ സാന്റോസിൻ്റെ കാര്യം അത് അവതാളത്തിലാണ്. എത്ര മത്സര എത്ര കണ്ട് അവർക്ക് ഈ ഒരു റെലഗേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ ആകെ ഒരു ആശ്വാസം Neymar എൺപത്തഞ്ച് മിനിറ്റ് കളിച്ചു. റെയ്മ നെയ്മറെ പിൻവലിച്ചതിന് ശേഷമാണ് രണ്ട് ഗോളുകളും സാന്റോസ് അടിച്ചതെന്ന കാര്യം കൂടി നോക്കണം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.